പ്രിയ സ്നേഹിതരെ, നാം എല്ലാവരും നമ്മുടെ ജീവിതയാത്രയിലെ ഓട്ടക്കളത്തിലാണ് അല്ലേ? ഓരോ ദിവസവും പുതിയ പുതിയ സാഹചര്യങ്ങൾ വെട്ടിത്തെളിച്ചുകൊണ്ട് പുതിയ മാർഗങ്ങളിലൂടെ നാം ഒക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ കാല ജീവിതം മുതൽ ഇന്ന് വരെ പരിശോധിച്ചാൽ അനവധി പ്രതിസന്ധികളിലൂടെയാണ് ഓരോ വ്യക്തികളും കടന്നു വന്നിരിക്കുന്നത്. എന്നാൽ നേടിയ പല കാര്യങ്ങളും ഒരുപാട് അധ്വാനത്തിന്റെ ഫലമാണ്. എന്നാൽ ഇനി അതിൽ കൂടുതൽ നേടാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴും നമ്മൾ നിരാശയില്ല. ഇനി അടുത്തത് എന്തേ എന്നുള്ള ചിന്തയാണ് എനിക്കും നിങ്ങൾക്കും നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. കാരണം ജീവിതത്തിന്റെ ഏകദേശം പകുതിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ മക്കളെ കുറിച്ചുള്ളൊരു വലിയ പ്രതീക്ഷയുമുണ്ട്. നാളെ മക്കൾ നന്നാകും, അവർക്കൊരു നല്ല ഭാവി ഉണ്ടാകുമെന്നൊക്കെ ചിന്തയാണ്. ഇനി ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം ഈ ഓട്ട മത്സരത്തിലും മറ്റു മത്സര ഇനങ്ങളിലൊക്കെ കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുന്ന കണ്ടിട്ടില്ലേ? അവിടെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്, വിക്ടറി സ്റ്റാൻഡ് എന്നാണ് അതിന് പേര് അല്ലെ? അതിന് 3 തട്ടുകളായിട്ടാണ് അത് തിരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വിക്ടറി സ്റ്റാൻഡിൽ മത്സരത്തിൽ വിജയികളായവരെ ആദ്യം പേര് വിളിക്കുന്നത് മൂന്നാം സ്ഥാനക്കാരനെ ആയിരിക്കും. ആ മൂന്നാം സ്ഥാനക്കാരൻ വന്നു, അവനൊരു മെഡലൊക്കെ ഇടിയിപ്പിച്ചു, അവനെ അഭിനന്ദിച്ചു, അവൻ കടന്നു പോവുക. രണ്ടാമത് പേര് വിളിക്കുന്ന ആരെയാണ്? രണ്ടാം സ്ഥാനക്കാരനെയാണ് അല്ലെ? അവനും ഇതേപോലെ തന്നെ ഒരു മെഡൽ കൊടുത്തു, അവനെ ആദരിച്ചു, അവനെ ബഹുമാനിച്ചു, അവനും സന്തോഷത്തോടെ മടങ്ങിപ്പോവും. എന്നാൽ ഏറ്റവും കൂടുതൽ ആർപ്പ് വിളികളും ഏറ്റവും കൂടുതൽ കരഘോഷവും മുഴങ്ങുന്നത് ഒന്നാം സ്ഥാനക്കാരനെ വിളിക്കുന്നതാ. ഈ ഒന്നും രണ്ടും സ്ഥാനക്കാരനെ വിളിക്കുന്നത് പോലെയല്ല. ഒന്നാം സ്ഥാനക്കാരൻ വരുമ്പോൾ വളരെയധികം വലിയ ആർപ്പ് വിളിയും കരഘോഷവും അവർക്ക് കൊടുത്തതിലും വളരെ ശ്രേഷ്ഠമായ ഒരു മെഡലും വലിയ അഭിനന്ദനങ്ങളും ഒക്കെ ആയിട്ടാണ് അവൻ കടന്നു പോകുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരു പക്ഷേ പെട്ടെന്ന് നമുക്ക് നമ്മുടെ അനുഗ്രഹങ്ങൾ കിട്ടിയില്ല, നമ്മുടെ നേട്ടങ്ങൾ നമ്മൾ ആഗ്രഹിച്ചതൊന്നും നമുക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിരാശപ്പെടേണ്ട കാര്യമില്ല. ഒരുപക്ഷെ നിന്നെ വിളിക്കുന്നത് മൂന്നാമതായിരിക്കും നിന്നെ പേര് വിളിക്കുന്നത്. എന്നാൽ നിനക്ക് ലഭിക്കുന്ന സമ്മാനം ഒന്നാം സമ്മാനമായിരിക്കുമെന്ന് കാര്യം നാം വിസ്മരിക്കേണ്ട. കാരണം അല്പം താമസിച്ചാലും നമുക്കുള്ളത് നമുക്ക് തന്നെ വന്നു ചേരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട. നമ്മുടെ ജീവിതയാത്ര അനുസ്യൂതം മുന്നോട്ട് പ്രയാണം ചെയ്യട്ടെ. നമുക്കുള്ളത് നമ്മുടെ കരങ്ങളിൽ തന്നെ വന്നു ചേരും. അത് മറ്റാർക്കും ലഭിക്കുകയില്ല. അത് ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ലഭിക്കും. ആ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു.